അനൂപിന് വീടൊരുങ്ങുന്നു. ഭൂമിയുടെ ആധാരം മന്ത്രിക്ക് കൈമാറി. ശരീരമാകെ തളർന്ന് തന്റെ ഓട്ടോമാറ്റിക് ചെയറിൽ ലോട്ടറി വ്യാപാരം നടത്തി മാവേലിക്കര സബ് RTO office പരിസരത്ത് റോഡ് സുരക്ഷാ ബോധവൽക്കരണം നടത്തുന്ന ഭിന്നശേഷി യുവാവായ അനൂപിന് മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ വീടൊരുങ്ങുന്നു. അനൂപിന്റെ വാടക വീടിന്റെയും അതിലേക്ക് പോകുന്ന വഴിയുടെയും ദയനീയ അവസ്ഥ 140 ന്യൂസ് വാർത്ത ചെയ്തിരുന്നു. തുടർന്ന് മാവേലിക്കര ജോയിന്റ് RTO MG മനോജിന്റെയും സഹ ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ പരിശ്രമമാണ് അനൂപിന്റെ ചിരകാല സ്വപ്നം സഫലമാക്കുന്നത്. മന്ത്രി KB Ganesh Kumar മാവേലിക്കരയിലെത്തിയപ്പോൾ തന്റെ വീൽചെയറിൽ അനൂപ് മന്ത്രിയെ കാണാനെത്തുകയും തന്റെ ദയനീയ സ്ഥിതി വിവരിക്കുകയും ചെയ്തിരുന്നു. അന്ന് മന്ത്രി അനൂപിന് ലോട്ടറി വ്യാപാരം നടത്തുവാൻ ഡിസ്പ്ലേ റാക്ക് സമ്മാനിച്ചാണ് മടങ്ങിയത്. അനൂപിന്റെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടരുവാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് കട്ടച്ചിറ ജോൺ എഫ് കെന്നഡി സ്കൂളിലെ മാനേജ്മെന്റും അധ്യാപക വിദ്യാർത്ഥി രക്ഷകർത്താ കൂട്ടായ്മയും ഒപ്പം നിൽക്കുകയും അനൂപിന് സ്ഥലം വാങ്ങി നൽകുവാനായി മുന്നോട്ട് വരികയും ചെയ്തു. മാവേലിക്കരയുടെ ഹൃദയഭാഗത്ത് തന്നെ 4 സെന്റ് വസ്തു അനൂപിനായി അവർ വാങ്ങി നൽകി. അനൂപിന്റെ വീടൊരുക്കുവാൻ ജീവകാരുണ്യ പ്രവർത്തകനായ വിദേശ വ്യവസായി പമ്പാവാസൻ നായരുടെ നേതൃത്വത്തിലുള്ള പാലക്കാട് CMN trust സന്നദ്ധമായി മുന്നോട്ട് വന്നു. അനേകം വ്യക്തികളും സ്ഥാപനങ്ങളും അനൂപിന്റെ വീട്ടിലേക്കുള്ള ഉപകരണങ്ങളും ഫർണിച്ചറുകളുമൊക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അനൂപിനായി വാങ്ങിയ ഭൂമിയുടെ ആധാരം ഗതാഗത മന്ത്രിക്ക് മാവേലിക്കര MLA MS Arunkumar, additional transport commissioner Prabodh Shankar എന്നിവരുടെ സാന്നിധ്യത്തിൽ John F Kennedy school manager സിറിലും മാതാവും ചേർന്ന് കൈമാറി. ഗതാഗത മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ മാവേലിക്കര joint RTO MG Manoj, assistant motor vehicle inspector Saju P Chandran എന്നിവർ പങ്കെടുത്തു. അനൂപിന് വീടൊരുക്കുവാൻ തന്റെ വകുപ്പിലെ ജീവനക്കാർ മുന്നിട്ടിറങ്ങിയതിനെ ഗതാഗത വകുപ്പ് മന്ത്രി പ്രശംസിച്ചു. അനൂപിന്റെ വീടെന്ന സ്വപ്നം അങ്ങനെ സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ ഉദ്യമത്തിന് മുൻകൈയെടുത്ത ഗതാഗത മന്ത്രി തന്നെ തന്റെ വീടിന് തറക്കല്ലിടണമെന്നാണ് അനൂപിന്റെ ആഗ്രഹം.